ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഈ പാലയൂര് സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ മുന്നിലാണ്. ഇന്നത്തെ ദിവസം ക്രിസ്മസ് ദിനമാണ്. ലോകത്തിലെ മുഴുവൻ ക്രൈസ്തവ വിശ്വാസികൾ മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ ജനങ്ങളും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് സന്തോഷത്തിലും ആഹ്ലാദത്തിലും കഴിയുന്ന ഒരു ദിവസമാണ്. അങ്ങനെ ഒരു ദിവസം ഈ ഏഹ്, ഇന്ത്യ രാജ്യത്തെ ക്രൈസ്തവ സമൂ വിശ്വാസികളുടെ ആദ്യത്തെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള ഈ തോമസ് ശ്ലീഹയുടെ പാദസ്പർശനമേറ്റ ഈ സെൻ ഈ സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ മുന്നിൽ നിന്ന് ഇന്നത്തെ ദിവസം ഈ ഇന്നലെ നടന്ന സംഭവത്തെക്കുറിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട ഗതികേടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം ഇന്നലെ ഇവിടെ നടന്ന സംഭവം പോലീസിലെ വർഗീയവാദികളായിട്ടുള്ള ആളുകൾ, പോലീസിൽ നുഴഞ്ഞു കയറിയ വർഗീയവാദികൾ കുറച്ച് കാലങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് സൃഷ്ടിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ കാണാൻ കഴിയുന്നത്. ഇന്നലെ കരോളിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്ത് പാട്ട് പാടുന്നത്, ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് രണ്ട് പാട്ട് പാടുന്നതിന് എതിരായിട്ട് ഇവിടെ പോലീസ് വന്ന് അതിനെ തടസ്സപ്പെടുത്തുകയും അത് നടത്താൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒന്ന്, കോമ്പൗണ്ടിനകത്ത് സ്വകാര്യ സ്ഥലത്ത് അവർക്ക് അവരുടെ കോമ്പൗണ്ടിനകത്ത് നടത്തുന്നതിന് ഒരു പെർമിഷൻ്റെ ആവശ്യമില്ലാത്തതാണ്. എന്നാൽ പോലും പോലീസ് വന്ന് അനാവശ്യമായി അതിൽ ഇടപെടുകയും അത് നടത്താൻ അവ- അനുവദിക്കാതിരിക്കുകയും ചെയ്തത് അത്യന്തം പ്രതിഷേധാർഹവും അപലപനീയവുമായിട്ടുള്ള കാര്യമാണ്. ഇതിപ്പോൾ ഈ പ്രത്യേക ഈ പാലയൂർ പള്ളി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ക്രൈസ്തവ വിശ്വാസികളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രമാണ്. ഇവിടെ ഇത് നടത്തുമ്പോൾ തന്നെ രാജ്യ ഈ നമ്മുടെ സംസ്ഥാനത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലെ ഏഹ്, പല പരി പല വിഷയങ്ങളും നടന്നു എന്നുള്ളത്, ഇതിപ്പോൾ പാലക്കാട്ടെ വിഷയമായാലും തത്തമംഗലത്തതായാലും എല്ലാം ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഏതായാലും ഇതിനെ ശക്തമായി നമ്മൾ അപലപിക്കുകയാണ്, പ്രതിഷേധിക്കുകയാണ്. ഇതിന് സർക്കാർ ഇതിലൊക്കെ എന്ത് നടപടിയെടുക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ പോലീസുകാരനെതിരെ സസ്പെൻഡ് ചെയ്ത്, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത് നടപടിയെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ. ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.